പക്ഷെ അതിനെ അപേക്ഷിച്ച് ഇത്തവണത്തെ തുടക്കം വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ ആ തുടക്കം കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് മന്ത്രിക്കൊരു ലോങ് ടേം പ്ലാൻ ഉണ്ട്. പ്ലാൻ ഉണ്ടെന്ന് മാത്രമല്ല, അത് ആത്മാർത്ഥമായിട്ടും ഫലപ്രദമായിട്ടും നടപ്പിലാക്കണം എന്നുള്ളതിൻ്റെ ആദ്യ നടപടികൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്.
ഞാനൊരു പ്രവർത്തകനാണ്. ഞാൻ ജില്ലാ പ്രസിഡൻ്റായിരുന്നു, ഇപ്പോൾ സെക്രട്ടേറിയറ്റിലെ അംഗമാണ്. അതൊക്കെ മതി, ധാരാളം മതി.
ഇദ്ദേഹം കഴിഞ്ഞ തവണ മന്ത്രിയായിരുന്നതിനേക്കാൾ ഇത്തവണ ഒരു ഫുൾ ടേം മന്ത്രി പദത്തിലേക്ക് മാറുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
കാരണം ഇപ്പോഴേ വളരെ ചുരുങ്ങിയ പീരീഡേ ആയിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തെ വെറും ഒരു ഇൻ്ററിം ആയിരുന്നല്ലോ. പക്ഷെ അതിനെ അപേക്ഷിച്ച് ഇത്തവണത്തെ തുടക്കം വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ ആ തുടക്കം കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് മന്ത്രിക്കൊരു ലോങ് ടേം പ്ലാൻ ഉണ്ട്. പ്ലാൻ ഉണ്ടെന്ന് മാത്രമല്ല, അത് ആത്മാർത്ഥമായിട്ടും ഫലപ്രദമായിട്ടും നടപ്പിലാക്കണം എന്നുള്ളതിൻ്റെ ആദ്യ നടപടികൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ സാധാരണ വാസ്തവത്തിൽ ഒരു പൊതുമരാമത്ത് മന്ത്രിക്കും കിട്ടാത്ത തരത്തിലുള്ള ചില പൂച്ചെണ്ടുകളാണ് ഇപ്പം ഇപ്പോഴത്തെ പൊതുമരാമത്ത് മന്ത്രിക്ക് കിട്ടുന്നത്. വാസ്തവത്തിൽ കേരളത്തിലെ ചരിത്രം പരിശോധിച്ചിട്ടുള്ളവർക്ക് ഇത് അത്ഭുതകരമായിട്ടൊരു ഒരു ഇതാണ്. എനിക്ക് തോന്നുന്നു ഒരു കാലത്തും കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് നന്നാവില്ല എന്ന് ശപിച്ചുകൊണ്ടിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു ഇത്. അങ്ങനെയുള്ളൊരു സ്ഥാനത്ത് വാസ്തവത്തിൽ ഗുണപരമായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ അത് ഒരു ഒരു മിറക്കിൾ നടത്തുക അല്ല വാസ്തവത്തിൽ. മിറക്കിൾ നടത്തുന്നത് അതിൻ്റെ പിന്നിൽ വളരെയധികം പ്രയത്നം ഉണ്ടായതുകൊണ്ട് തന്നെയാണ്. അപ്പം അതിനുള്ള ശരിയായിട്ടുള്ള സമീപനമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് മുതൽ വർഷം മുതൽ ഈ പൊതുമരാമത്ത് വകുപ്പിൽ എന്ത് നടക്കുന്നു, ഷെഡ്യൂൾ എങ്ങനെ ഉണ്ടാക്കി, അല്ലെങ്കിൽ അതിൻ്റെ എസ്റ്റിമേറ്റ് എങ്ങനെ ഉണ്ടാക്കി, ബില്ലെന്ന് വന്നു, ബിൽ റേറ്റ്, ബില്ല് പേയ്മെൻറ്റ്, അതേപോലെ ടെൻഡർ, ഈ എല്ലാ കാര്യങ്ങളും ഒന്ന് വിരലമർത്തിയാൽ കിട്ടുന്ന വിധത്തിലുള്ള ഒരു പദ്ധതി ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യും. കാരണം സംസ്ഥാനത്തെ ജനങ്ങൾ അവരുടെ പൈസ അല്ലെങ്കിൽ അവരുടെ പേരിൽ നമ്മൾ വായ്പ വാങ്ങുന്ന പൈസ അല്ലെങ്കിൽ ആന്യൂറ്റി മോഡലിൽ കൊണ്ടുവരുന്ന പൈസ അത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് ഓരോ സാധാരണക്കാരനും മനസ്സിലാവുന്ന വിധത്തിൽ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ അപ്ഗ്രഡേഷൻ നടത്തും.